രാമായണ പാരായണത്തിൻ്റെ പ്രസക്തിയെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നാം നിത്യപാരായണത്തിന് ഉപയോഗിക്കുന്ന ഗ്രന്ഥങ്ങളാണല്ലോ രാമായണവും ഭാഗവതവും. ഭാഗവതം 18 പുരാണങ്ങളിൽ ഒന്നാണ്. രാമായണം ഇതിഹാസകാവ്യവും. ഇവയുടെ പാരായണം കൊണ്ട് നമുക്ക് നിത്യജീവിതത്തിൽ പല ദുരിതങ്ങളും ഇല്ലാതാവുകയും മോക്ഷപ്രാപ്തി വരെ ലഭിക്കുകയും ചെയ്യുമെന്നാണ് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇവിടെ രാമായണ പാരായണത്തിൻ്റെ പ്രസക്തിയെപ്പറ്റി ചിന്തിക്കാം. പണ്ട് മുതലേ ഹിന്ദുക്കൾ രാമായണ പാരായണത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. വാൽമീകി രാമായണമാണല്ലോ അടിസ്ഥാന ഗ്രന്ഥം. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം തുടങ്ങി 7 കാണ്ഡങ്ങളിലായി 24,000 ശ്ലോകങ്ങളുണ്ട്. ഈ ശ്ലോകങ്ങളിൽ ഗായത്രി മന്ത്രം തുടർച്ചയായി വിന്യസിപ്പിച്ചാണ് വാൽമീകി ഇതെഴുതിയിട്ടുള്ളത്. രാമായണ പാരായണം പല ദോഷപരിഹാരങ്ങൾക്കും ഏറ്റവും ഉത്തമമാണെന്ന് കരുതപ്പെടുന്നു. 7 കാണ്ഡങ്ങളിൽ സുന്ദരകാണ്ഡമാണ് ഏറ്റവും വിശിഷ്ടമായി ഭക്തർ കരുതുന്നത്. പാരായണ മാഹാത്മ്യം കൂടുതലുള്ളതും ഈ കാണ്ഡത്തിനാണ്. ശ്രീരാമഭക്തനായ ഹനുമാൻ ലങ്കയിലെത്തി സീതയെ കാണുന്നതും രാമനാമാങ്കിതമായ അങ്കുലീയം സീതയ്ക്ക് നൽകുന്നതും പകരം രാമന് നൽകാൻ സീത ചൂടാരത്നം നൽകുന്നതും തുടർന്ന് ലങ്കാദഹനവും മറ്റുമാണ് സുന്ദരകാണ്ഡത്തിലെ പ്രതിപാദ്യ വിഷയം. സകല ദേവന്മാരിലും പരമശ്രേഷ്ഠൻ ശ്രീരാമനാകുന്നു. അതുപോലെ സകല വൃക്ഷങ്ങളിലും ശ്രേഷ്ഠമായിട്ടുള്ളത് കൽപ്പവൃക്ഷവും സകല രത്നങ്ങളിലും ശ്രേഷ്ഠമായത് കൗസ്തുഭവുമാകുന്നു. രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാണ്ഡം സുന്ദരകാണ്ഡവുമാകുന്നു. സുന്ദരൻ എന്നാൽ ഹനുമാൻ എന്നാണ് അർത്ഥം. ദുഃഖങ്ങളിൽ നിന്ന് മോചനവും വിഘ്നങ്ങൾക്ക് നിവാരണവും ഐശ്വര്യം തുടങ്ങിയവയൊക്കെ പ്രദാനം ചെയ്യാൻ കഴിവുള്ളതാണ് സുന്ദരകാണ്ഡ പാരായണം. സുന്ദരകാണ്ഡ പാരായണം ഹനുമത് ഉപാസന കൂടിയാണ്. അതിനാൽ പാരായണ കാലത്ത് ബ്രഹ്മചര്യം, സസ്യാഹാരശീലം, ആന്തരികവും ബാഹ്യവുമായ ശുചിത്വം എന്നിവ പുലർത്തേണ്ടത് ആണ്. മറ്റ് കാണ്ഡങ്ങളും വളരെ വിശേഷപ്പെട്ടവയാണ്. അയോധ്യാകാണ്ഡം 32-ാം സർഗം പാരായണം ചെയ്യുന്നതിലൂടെ ധനസമൃദ്ധി കൈവരുന്നതാണ്. അതുപോലെ ബാലകാണ്ഡം 73-ാം സർഗം മംഗല്യസിദ്ധിക്കും ആരണ്യകാണ്ഡം 65 മുതൽ 68 വരെ സർഗങ്ങളുടെ പാരായണം മോക്ഷപ്രാപ്തിക്കും യുദ്ധകാണ്ഡം 59-ാം സർഗം രോഗശമനത്തിനും കാരണമാകും. അതുപോലെ അത്യാഹിതങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് യുദ്ധകാണ്ഡ പാരായണത്തിലൂടെ സാധ്യമാണ്.
ഇതേതാനും ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതുപോലെ മനുഷ്യരുടെ ആഗ്രഹ സാഫല്യത്തിനും സകല പീഡകളും നീങ്ങുന്നതിനും രാമായണ പാരായണം സഹായിക്കുന്നു. പ്രത്യേകിച്ച് സുന്ദരകാണ്ഡം. ഈശ്വരാനുഗ്രഹത്തിനും സർവ്വദുഃഖ നിവാരണത്തിനും ഈ കാണ്ഡത്തിന്റെ നിത്യപാരായണം ഉത്തമമാണ്. കേരളീയർ അധ്യാത്മ രാമായണമാണ് സാധാരണ പാരായണത്തിന് ഉപയോഗിക്കുന്നതെങ്കിലും അതിനും ഇതേ ഫലം ലഭിക്കുന്നതാണ്.
അധ്യാത്മരാമായണ പാരായണ മാഹാത്മ്യത്തെപ്പറ്റി യുദ്ധകാണ്ഡാവസാനത്തിൽ എഴുത്തച്ഛൻ തന്നെ ഇപ്രകാരം പറയുന്നുണ്ട്. അധ്യാത്മരാമായണ പാരായണം ഏറ്റവും ഉത്തമവും മരണത്തെപ്പോലും അതിജീവിക്കാൻ പര്യാപ്തവുമാണ്. ഈ ഗ്രന്ഥം ഭക്തിപൂർവം പാരായണം ചെയ്താൽ ഈ ജന്മത്തിൽ തന്നെ മുക്തി ലഭിക്കുന്നതാണ്.
കൂടാതെ ധനധാന്യ സമൃദ്ധി, ശത്രുനാശനം, ആരോഗ്യവർദ്ധനം, ദീർഘായുസ് എന്നിങ്ങനെ സകല അഭീഷ്ടങ്ങളും സാധിക്കുന്നതാണ്. ധനം ആഗ്രഹിക്കുന്നവന് ധനവും പുത്രനെ ആഗ്രഹിക്കുന്നവന് സത്പുത്രനെയും വിദ്യാഭിലാഷിക്ക് മഹാപാണ്ഡിത്യവും ലഭിക്കും. ബന്ധിക്കപ്പെട്ടവന് ബന്ധനമോചനവും ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള കഴിവും ദുഃഖിക്കുന്നവന് സുഖവും നൽകാൻ രാമായണ പാരായണം കൊണ്ട് കഴിയും. ഭയമുള്ളവൻ നിർഭയനായിത്തീരുന്നതാണ്, രോഗി ആരോഗ്യവാനും ആകുന്നതാണ് എന്നിങ്ങനെ ഇതിൻ്റെ പാരായണ മാഹാത്മ്യം വിവരിക്കുന്നുണ്ട്. അതിനാൽ വായിക്കാൻ സാധിക്കുമെങ്കിൽ നിത്യവും രാമായണം പാരായണം ചെയ്യാൻ ശ്രമിക്കണം. സംസ്കൃതം അറിയുന്നവർക്കേ വാൽമീകി രാമായണം അർത്ഥമറിഞ്ഞ് വായിക്കാൻ കഴിയൂ. ഏത് രാമായണമായാലും അത്ഭുതഫലം സിദ്ധിക്കുമെന്നാണ് അഭിജ്ഞരുടെ അഭിപ്രായം. നന്ദി, നമസ്കാരം.